ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്നൊരല്പനേരം നിങ്ങളോടൊത്ത് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് മലങ്കര സുറിയാനി സഭയുടെ ദേവാലയങ്ങളിലെ ത്രോണോസിലെ ക്രമീകരണങ്ങളെ സംബന്ധിച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ത്രോണോസിലെ ക്രമീകരണങ്ങളിൽ ശോശപ്പ വരെയുള്ള ഭാഗങ്ങളെപ്പറ്റി ചിന്തിച്ചിരുന്നു. ഇന്ന് ബാക്കി ഭാഗങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. കാസായും പീലാസായും. വിശുദ്ധ കുർബാനയ്ക്കുള്ള വീഞ്ഞും അപ്പവും ഒരുക്കി വെക്കുന്ന പാത്രങ്ങളാണ് കാസായും പീലാസായും. ദൈവത്വത്തെ മറച്ചു വെച്ചിരിക്കുന്ന മനുഷ്യത്വത്തിന്റെ സൂചനയാണിവ. വെള്ളി കൊണ്ട് നിർമ്മിച്ച് സ്വർണം പൂശിയ കാസായും പീലാസായുമാണ് നമ്മുടെ ദേവാലയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. കാസായിൽ വീഞ്ഞും പീലാസായിൽ അപ്പവുമാണ് ഒരുക്കി വെക്കുന്നത്. ഇനി ഈ ഒരുക്കി വെക്കുന്ന അപ്പവീഞ്ഞുകളെ പറ്റി നമുക്ക് ചിന്തിക്കാം. കർത്താവിന്റെ തിരുശരീരത്തിന്റെ പ്രതീകമായി അപ്പവും തിരുരക്തത്തിന്റെ പ്രതീകമായി വീഞ്ഞും വിശുദ്ധ കുർബാനയിൽ നാം ഉപയോഗിക്കുന്നു. ദൈവത്തിന്റെ പുരോഹിതനായ മൽക്കീസേദെക്ക് കാഴ്ചയണക്കിയതിന് ഉപയോഗിച്ച വസ്തുക്കളാണ് അപ്പവും വീഞ്ഞും. പെസഹാ നാളിൽ വിശുദ്ധ കുർബാനയുടെ സ്ഥാപന സമയത്ത് നമ്മുടെ കർത്താവ് ഉപയോഗിച്ചതും അപ്പവും വീഞ്ഞുമായിരുന്നു. പൗരസ്ത്യ സഭകൾ പുളിപ്പ് ചേർത്തുണ്ടാക്കിയ അപ്പം അഥവാ ഹമ്മീറ ആണ് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്നത്. കർത്താവ് പെസഹാനാളിൽ വാഴ്ത്തിയ അപ്പത്തിന്റെ ഒരംശം ശ്ലീഹന്മാർ സൂക്ഷിച്ചു വെച്ചിരുന്നുവെന്നും പിന്നീട് അവർ കുർബാന അപ്പം ഉണ്ടാക്കിയപ്പോൾ സൂക്ഷിച്ചു വെച്ചിരുന്ന അംശം ഗോതമ്പ് മാവിനോട് ചേർത്ത് പുളിപ്പിച്ചുപയോഗിച്ചു എന്നുമാണ് പാരമ്പര്യം. ആ പിന്തുടർച്ചയാണ് ഇന്നത്തെ പുളിപ്പുള്ള അപ്പം. സൈത്തെണ്ണ പുരട്ടിയ അച്ചിൽ ഗോതമ്പ് പൊടിയും വെള്ളവും പുളിപ്പും ഉപ്പും കൂടി കുഴച്ച മാവുകൊണ്ടാണ് ഹമ്മീറ ഉണ്ടാക്കുന്നത്. ഹമ്മീറായുടെ മേൽപ്പറഞ്ഞ 5 ഘടകങ്ങൾ നമ്മുടെ കർത്താവിന്റെ രക്ഷാകര വ്യാപാരത്തെ സൂചിപ്പിക്കുന്നു. സൈത്തെണ്ണ ദൈവത്തിന് മനുഷ്യരോടുള്ള കരുണയും, ഗോതമ്പ് മാവ് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം മാമോദീസായെയും, ഗോതമ്പ് മാവ് മാമോദീസായിൽ നിന്നും സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെയും, പുളിപ്പ് സത്യവിശ്വാസത്തെയും, ഉപ്പ് സ്നേഹത്തെയും സൂചിപ്പിക്കുന്നു. വയലുകളിലെ അനേകം ഗോതമ്പ് മണികൾ പൊടിച്ചെടുത്തുണ്ടാക്കുന്ന ഗോതമ്പ് മാവ് വിശ്വാസികളുടെ ഐക്യത്തെയും കൂട്ടായ്മയെയും കാണിക്കുന്നു. ഉണങ്ങിയ മുന്തിരിപ്പഴം പിഴിഞ്ഞു കിട്ടുന്ന രസമാണ് വീഞ്ഞായിട്ട് ഉപയോഗിക്കുന്നത്. വീഞ്ഞ് മുന്തിരിച്ചെടിയുടെ രക്തമാണെന്ന് പറയാം. കർത്താവിന്റെ തിരുവിലാവിൽ നിന്നും രക്തവും വെള്ളവും ഒഴുകിയതിന്റെ ഓർമ്മയ്ക്കായി വീഞ്ഞിനോടുകൂടി വെള്ളവും ചേർക്കുന്നു. പെസഹാ നാളിൽ കർത്താവ് ഉപയോഗിച്ചതും വീഞ്ഞും വെള്ളവും കലർത്തിയായിരുന്നു. വീഞ്ഞും വെള്ളവും കർത്താവിന്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അപ്പവീഞ്ഞുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഹൂഫോയോ അഥവാ മെഗ്ബലാന, മൂടി എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. കാസായും പീലാസായും മൂടുവാൻ ഉപയോഗിക്കുന്ന അരികിൽ തുന്നൽ പണികളോട് കൂടിയതും ചതുരാകൃതിയിലുള്ളതുമായ പട്ടുതുണിയാണിത്. സമാഗമന കൂടാരത്തെ മൂടിയിരുന്ന മേഘത്തിന്റെ പ്രതീകമാണ് മെഗ്ബലാന അഥവാ ഹൂഫോയോ. ഇനി അടുത്തത് കൗക്കബോ. പീലാസായിൽ വെച്ചിരിക്കുന്ന അപ്പത്തെ, അതായത് ഹൂഫോയെ സ്പർശിക്കാതിരിക്കത്തക്കവണ്ണം ഉയർത്തി നിർത്താനുള്ള ഉപകരണമാണ് കൗക്കബോ. നക്ഷത്രം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. കർത്താവിന്റെ ജനന സമയത്ത് കിഴക്ക് വിദ്വാൻമാർ കണ്ടതും അവരെ വഴി നയിച്ചതും പുൽക്കൂടിന്റെ മുകളിൽ നിന്നിരുന്നതുമായ നക്ഷത്രത്തിന്റെ പ്രതീകമാണ് ഈ കൗക്കബോ എന്ന് പറയുന്നത്. ഇനി അടുത്തത് തർവോദോ അഥവാ സ്പൂൺ. തിരുശരീര രക്തങ്ങൾ അനുഭവിക്കാൻ ഉപയോഗിക്കുന്ന സ്പൂൺ. കൊടിൽ എന്നും ഇതിന് പേരുണ്ട്. ഏശായ ദീർഘദർശിക്ക് യാഗപീഠത്തിൽ നിന്നും തീക്കനലെടുത്ത് വായിൽ തൊടുവിക്കുന്നതിന് സാറാഫുകളിൽ ഒരാൾ ഉപയോഗിച്ച കൊടിലിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. യെശയ്യാവിന്റെ പുസ്തകം 6-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങൾ. അപ്പൊ ഇതാണ് തർവോദോ അഥവാ സ്പൂൺ. ഇനി അടുത്തത് ഗമൂർത്തോ. ഏകദേശം 3 ഇഞ്ച് നീളം 1.5 ഇഞ്ച് വീതിയിൽ തലയണ ഉറ പോലെ തയ്ച്ച് അകത്ത് പഞ്ഞു നിറച്ചാണ് ഗമൂർത്തോ നിർമ്മിക്കുന്നത്. ത്രോണോസിൽ ഇതിന് മുകളിലാണ് നാം മുമ്പ് ചിന്തിച്ച തർവോദോ അഥവാ സ്പൂൺ വയ്ക്കുന്നത്. അപ്പൊ ഇതാണ് ഗമൂർത്തോ. അടുത്തത് മെംഷോനീസോ. ത്രോണോസിൽ വെള്ളം നിറച്ചു വെച്ചിരിക്കുന്ന ചെറിയ പാത്രം. വീഞ്ഞിൽ കലർത്തുവാനുള്ള വെള്ളം ഇതിൽ നിന്നാണ് എടുക്കുന്നത്. വിശുദ്ധ രഹസ്യങ്ങൾ സ്പർശിക്കുമ്പോഴൊക്കെ പട്ടക്കാരൻ കൈവിരലുകൾ കഴുകാൻ ഉപയോഗിക്കുന്നതും ഈ മെംഷോനീസോയിലെ വെള്ളമാണ്. ശുശ്രൂഷക എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. ഇനി അടുത്തത് എസ്പൂഗോ അഥവാ സ്പോഞ്ച്. കാസായും പീലാസായും തുടയ്ക്കുന്നതിനുള്ള സ്പോഞ്ചാണ് എസ്പൂഗോ. കുരിശിൽ കിടന്ന കർത്താവിന് കയ്പ് വീഞ്ഞ് മുക്കിക്കൊടുത്ത നീർപ്പഞ്ഞിയെ ഇത് സൂചിപ്പിക്കുന്നു. ഇതിന് പകരം ഇപ്പോൾ ചെറിയ തൂവാല ഉപയോഗിക്കുന്ന പതിവും ഉണ്ട്. അപ്പം ഇതാണ് നാം ഇപ്പോൾ ചിന്തിച്ച എസ്പൂഗോ അഥവാ സ്പോഞ്ച് എന്ന് പറയുന്നത്. ഇനി അടുത്തത് തക്സ. വിശുദ്ധ കുർബാനയുടെ ക്രമം അടങ്ങിയിട്ടുള്ള ഗ്രന്ഥമാണ് തക്സ. കാർമികന് വായിക്കത്തക്കവണ്ണം വിധം ത്രോണോസിന്മേൽ തെക്ക് ഭാഗത്ത് ഒരു ചെറിയ പീഠത്തിന്മേലാണ് തക്സ വെക്കുന്നത്. എത്ര പരിചയസമ്പന്നനായ കാർമികനാണെങ്കിലും തക്സ നോക്കി വായിച്ചുകൊണ്ട് മാത്രമേ വിശുദ്ധ കുർബാന നടത്താറുള്ളൂ. ഇനി അടുത്തത് മെഷ്കൻ സബീനോ. വിശുദ്ധ കുർബാന എപ്പോഴും പള്ളിയിൽ സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടി ബലിപീഠത്തിൽ വെച്ചിരിക്കുന്ന വിശുദ്ധ പേടകം. അപ്പൊ നമ്മൾ ഇപ്പോൾ ചിന്തിച്ചത് ഒന്നുകൂടെ പറയാം. ഒന്ന് ഹൂഫോയോ അഥവാ മെഗ്ബലാന, കൗഖബോ, തർവോദോ അഥവാ സ്പൂണ്, ഗമൂർത്തോ, മെംഷോനീസോ, എസ്പൂഗോ അഥവാ സ്പോഞ്ച്, തക്സ, മെഷ്കൻ സബീനോ.
ഇനി നമുക്ക് ഏവൻഗേലിയോൻ പീഠത്തെപ്പറ്റി കൂടുതൽ ചിന്തിക്കാം. ഏവൻഗേലിയോൻ എന്ന വാക്കിന് സുവിശേഷം അഥവാ സദ്വാർത്ത എന്നാണ് അർത്ഥം. വിശുദ്ധ കുർബാനയുടെ ആദ്യ ഭാഗത്ത് കാർമികൻ ഈ മേശമേൽ വെച്ചാണ് സുവിശേഷം വായിക്കുന്നത്. ദേവാലയത്തിൽ ത്രോണോസ് കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം ഏവൻഗേലിയോൻ മേശയ്ക്കാണ്. ത്രോണോസ് എന്നതുപോലെ കർത്താവിന്റെ രണ്ടാമത്തെ സിംഹാസനമാണിത്. ത്രോണോസ് അവതരിച്ച യേശുവിന്റെയും ഏവൻഗേലിയോൻ മേശ അവതരിച്ച യേശുവിനെ കുറിച്ചുള്ള വചനത്തിന്റെയും സിംഹാസനമാകുന്നു. അതായത് അവതരിച്ച വചനം യേശു ത്രോണോസിന്മേലും സംസാരിക്കപ്പെട്ട വചനം അഥവാ ബൈബിൾ ഏവൻഗേലിയോൻ മേശമേലുമാണ് വസിക്കുന്നതെന്നാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസികൾക്ക് രണ്ടു തരം ആത്മീയ ഭക്ഷണമാണ് ദേവാലയത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഒന്ന്, കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ ത്രോണോസിൽ നിന്നും ദൈവത്തിന്റെ തിരുവചനം ഏവൻഗേലിയോൻ മേശയിൽ നിന്നും ലഭിക്കുന്നു. ത്രോണോസിനെ ചിത്തോല കൊണ്ട് അലങ്കരിക്കുന്നത് പോലെ ഏവൻഗേലിയോൻ മേശയെയും പട്ടുതുണി കൊണ്ട് പൊതിഞ്ഞ് അലങ്കരിക്കുന്നു. തെക്ക് ഭാഗത്തുകൂടി മദ്ബഹായിൽ പ്രവേശിച്ച് ഏവൻഗേലിയോൻ മേശയിലെ വേദപുസ്തകത്തിൽ മുത്തിയതിനു ശേഷമാണ് ത്രോണോസ് മുത്തുന്നത്. ത്രോണോസിന് ധൂപം വീശിയതിനു ശേഷം ആദ്യം വീശേണ്ടത് ഏവൻഗേലിയോൻ മേശയ്ക്കാണ്. ഏവൻഗേലിയോൻ പീഠത്തിന് വചനമേശ എന്നും പേരുണ്ട്. അപ്പൊ ഇതാണ് ഏവൻഗേലിയോൻ മേശയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ധൂപക്കുറ്റി. ധൂപക്കുറ്റിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ധൂപക്കുറ്റി വിശുദ്ധ സഭയെ കുറിക്കുന്നതായിട്ടാണ് സങ്കല്പം. മുകൾ തട്ട് സ്വർഗത്തെയും അടിത്തട്ട് ഭൂമിയും സൂചിപ്പിക്കുന്നു. താഴത്തെ തട്ടിൽ നിക്ഷേപിക്കുന്ന കരി പാപികളായ മനുഷ്യരെയും അഗ്നി പരിശുദ്ധാത്മാവിനെയും സൂചിപ്പിക്കുന്നു. പാപമാലിന്യങ്ങളാൽ കരിക്ക് തുല്യരാക്കപ്പെട്ട മനുഷ്യർ പരിശുദ്ധാത്മാ വ്യാപാരത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവമക്കളായിത്തീരുന്നു, ദൈവത്തിന് പ്രിയപ്പെട്ടവരായിത്തീരുന്നു. എരിയുന്ന കുന്തിരിക്കം വിശ്വാസികളുടെ ജീവിത സുഗന്ധത്തെ കുറിക്കുന്നു. ഇനി കുറച്ചുകൂടി നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ധൂപക്കുറ്റിമേലുള്ള രണ്ട് തട്ടുകളെയും തമ്മിൽ, രണ്ട് തട്ടാണുള്ളത്. ഈ രണ്ട് തട്ടുകളെയും തമ്മിൽ യോജിപ്പിക്കുന്ന നാല് ചങ്ങലകൾ തൃത്വത്തെ സൂചിപ്പിക്കുന്നു. പക്ഷെ തൃത്വം എന്ന് പറയുമ്പോൾ മൂന്നാണ്, എന്നാലും നാല് ചങ്ങലകളുണ്ട്. അതെന്താണെന്നാണ് ഇനി പറയാനായിട്ട് വരുന്നത്. മധ്യത്തിൽ ഒരു ചങ്ങലയും ചുറ്റിനും മൂന്ന് ചങ്ങലകളുമാണ് ഉള്ളത്. പുറമേയുള്ള ഓരോ ചങ്ങലകൾ പിതാവാം ദൈവത്തെയും പരിശുദ്ധ റുഹായും സൂചിപ്പിക്കുന്നു. പുറമേയുള്ള ഒന്നും മധ്യത്തിലുള്ളതും പുത്രനായ ദൈവത്തെയും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായതുകൊണ്ടാണ് ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നതിന് രണ്ട് ചങ്ങലകൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയിൽ ധൂപക്കുറ്റി വാഴ്ത്തുന്ന അവസരത്തിൽ പുത്രനാം ദൈവം പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ട് ചങ്ങലകളും ഒരുമിച്ച് പിടിക്കുന്നത്. ഇതിലെ 12 മണികൾ 12 അപ്പോസ്തലന്മാരെയും 72 കണ്ണികൾ 72 അറിയിപ്പുകാരെയുമാണ് സൂചിപ്പിക്കുന്നത്. 12 മണികൾ 12 അപ്പോസ്തലന്മാരെയും 72 കണ്ണികൾ 72 അറിയിപ്പുകാരെയും സൂചിപ്പിക്കുന്നു. ഇനിയും കുന്തിരിക്കത്തെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം നമുക്കറിയാം, കുന്തിരിക്കം പൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇനി അടുത്തത് മറുവാസ. മധ്യത്തിൽ മാലാഖമാരുടെ രൂപം ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളതും ചുറ്റും ചെറുമണികൾ ഘടിപ്പിച്ചിട്ടുള്ളതുമായ വൃത്താകൃതിയിലുള്ള തകിടാണ് മറുവാസ എന്ന് പറയുന്നത്. അത് മരം കൊണ്ടുള്ള ദണ്ഡിൽ ഉറപ്പിച്ചിരിക്കുന്നു. ആരാധനാ സമയത്ത് പട്ടക്കാരന്റെ ഇരുവശത്തും മറുവാസ ഉയർത്തിപ്പിടിച്ച് കിലുക്കുന്നത് മാലാഖമാരുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കാനായിട്ടാണ്. ചക്രവർത്തിമാരുടെ വെഞ്ചാമരത്തിന്റെ പരിണിത രൂപമാണ് മറുവാസ എന്ന് പറയുന്നത്. ഇനി മണികളെ പറ്റി പറയുമ്പോൾ രണ്ടു തരം മണികളുണ്ട്, ചെറിയ മണിയും വലിയ മണിയും. ചെറിയ മണി വിശുദ്ധ കുർബാനയുടെ പ്രധാന ഭാഗങ്ങളെ കുറിക്കുവാനും ആ സമയം ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി വലിയ മണി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യഹൂദന്മാർ ആരാധന ആരംഭിക്കുന്നതിന് മുമ്പ് അവർ കാഹളമൂതുന്ന പതിവുണ്ടായിരുന്നു. സംഖ്യാപുസ്തകം 10-ാം അധ്യായത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അതിനെ അനുസ്മരിപ്പിക്കുന്നതിനാണ് വലിയ മണി എന്ന് പറയുന്നത്. മണിനാദം വിശ്വാസികളെ പള്ളിയിലേക്ക് ക്ഷണിക്കുന്നതിന്റെ സൂചനയാണ്. ഈ പള്ളി മണിനാദം ശ്രവിക്കുമ്പോൾ ഓരോ സത്യവിശ്വാസിയും തലവണങ്ങി ഇപ്രകാരം പ്രാർത്ഥിക്കണം: കർത്താവെ, നീ ചെയ്തിട്ടുള്ള രക്ഷയ്ക്ക് വേണ്ടി നിന്നെ സ്തുതിപ്പാൻ എന്നെ അനുവദിക്കണമേ എന്ന്. ആദ്യം കൂട്ടമായും പിന്നീട് 3 വീതം 11 പ്രാവശ്യവും അവസാനം വീണ്ടും കൂട്ടമായിട്ടുമാണ് മണി അടിക്കേണ്ടത്. കർത്താവിന്റെ സമ്പൂർണ്ണ ജീവിതത്തെ കുറിക്കാൻ വേണ്ടിയിട്ടാണ് 3 വീതം 11 പ്രാവശ്യം 33 പ്രാവശ്യം മണി അടിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അതിനൊക്കെ ഓരോ അർത്ഥങ്ങളുണ്ട്. ഇനി തിരശീല. അപ്പൊ ഇതാണ് വലിയ മണിയെ സംബന്ധിച്ചിട്ടുള്ളത്. തിരശീല അഥവാ മറ മദ്ബാ സ്വർഗത്തെയും ഹൈക്കല ഭൂമിയെയും കുറിക്കുന്നതിനാൽ ഇവയ്ക്ക് രണ്ടിനും മധ്യയുള്ള തിരശീല ആകാശത്തെ സൂചിപ്പിക്കുന്നു. തിരശീല മാറ്റുമ്പോൾ സ്വർഗം തുറക്കുന്നതായി ചിത്രീകരിക്കപ്പെടുന്നു. മദ്ബായുടെ വിശുദ്ധിയെയും ദൈവസന്നിധിയുടെ അദൃശ്യാവസ്ഥയും മദ്ബായിൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയുടെ രഹസ്യ സ്വഭാവത്തെയും ഈ തിരശീല സൂചിപ്പിക്കുന്നു. പൗരസ്ത്യ പാരമ്പര്യമുള്ള സഭകളിൽ മാത്രമേ തിരശീല ഉപയോഗിക്കാറുള്ളൂ. അപ്പം ഈ തിരശീല തുറക്കുമ്പോൾ സ്വർഗം തുറക്കുന്നതായിട്ടാണ് സങ്കല്പം എന്ന് പറയുന്നത്. ഇനി മാമോദിസ തൊട്ടി എന്ന് പറയുമ്പോൾ കർത്താവിന്റെ പ്രതീകമായ ദേവാലയത്തിൽ തിരുവിലാവിന്റെ സ്ഥാനത്താണ് മാമോദിസ കല്ല് സ്ഥാപിക്കുന്നത്. നമ്മൾ മുമ്പ് ചിന്തിച്ചതാണ്. ഹൈക്കലായുടെ കിഴക്കേ അറ്റത്ത് തെക്ക് ഭാഗത്തായിട്ട് സഭയ്ക്ക് മക്കളെ ജനിപ്പിക്കുന്ന മാമോദിസ തൊട്ടിയെ സഭയുടെ ഗർഭപാത്രമായിട്ടാണ് പിതാക്കന്മാര് സങ്കല്പിക്കുന്നത് എന്ന് പറയുന്നത്. ഇനി അവസാനം നിലവിളക്കെന്ന് പറയുമ്പോൾ നമ്മുടെ ദേവാലയങ്ങളിൽ 7 തിരികളോട് കൂടിയതായ നിലവിളക്ക് എണ്ണയൊഴിച്ച് നമ്മൾ ഉപയോഗിക്കുന്നു. ഈ 7 തിരികൾ 7 കൂദാശകളെയും പരിശുദ്ധ റൂഹായുടെ 7 ദാനങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. സമാഗമന കൂടാരത്തിലും ജെറുസലേം ദേവാലയത്തിലും ഈ നിലവിളക്കുകൾ ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതോടുകൂടി ഈ ഒരു സീരീസ് അവസാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഏവർക്കും ഇത് പ്രയോജനകരമായി തീർന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തട്ടെ.